നന്നായിട്ട് ഉറങ്ങിയാൽ നല്ല സൗന്ദര്യം ഉണ്ടാകും. നന്നായിട്ട് ഉറങ്ങിയാൽ പ്രായം കുറയും. നന്നായിട്ട് ഉറങ്ങിയാൽ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കമുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് സൗന്ദര്യവും ഉറക്കവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. നന്ന് ഈ ഉറക്കത്തെപ്പറ്റിയും എങ്ങനെ നന്നായിട്ട് ഉറങ്ങാം, ഉറങ്ങാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഉറങ്ങാനുള്ള നാച്ചുറൽ ടിപ്സ് എന്തൊക്കെയാണ്, ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shaiju Chacko. സന്തോഷത്തോടെ ഉറങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ സൗഭാഗ്യമാണ്. സന്തോഷത്തോടുകൂടി ഉറങ്ങിയാൽ നല്ല സൗന്ദര്യത്തോടു കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഈ ഉറക്കം കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ പ്രായം കൂടുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ കണ്ണുകൾ ചുളിഞ്ഞു പോകും, നമ്മുടെ സ്കിൻ ചുളിയാൻ തുടങ്ങും, അതുപോലെ സ്കിന്നിൻ്റെ ഗ്ലോ നഷ്ടപ്പെടും, നമുക്ക് ഓർമ്മ കുറയാൻ തുടങ്ങും, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടാൻ തുടങ്ങും, ഒന്നിലും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയിൽ വരുന്നു. അങ്ങനെ പല പല പ്രോബ്ലംസാണ് ഉറക്കം കുറഞ്ഞാൽ ഉണ്ടാകുന്നത്. സൗന്ദര്യത്തെപ്പറ്റിയും സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ആരോഗ്യം കൂടി ക്ഷയിക്കുന്ന ഒന്നാണ് ഉറക്കമില്ലായ്മ. എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് ഉറങ്ങാൻ കഴിയാതിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഉറങ്ങാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് സ്ട്രെസ്സ്, മാനസികമായ സമ്മർദ്ദം. ഈ മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ പലപ്പോഴും ഉറങ്ങുകയും പക്ഷെ ഉറക്കത്തിൽ നമ്മൾ പലപ്പോഴും ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം ക്ഷയിക്കുകയും നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ഈ ചുളിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഉറക്കം കുറഞ്ഞാൽ ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കണ്ണുകളുടെ താഴെയാണ്. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വരാൻ തുടങ്ങും, കറുത്ത പാടുകൾ വരാൻ തുടങ്ങും. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ഉറക്കം കുറഞ്ഞു തുടങ്ങിയെന്ന്. നമുക്ക് ക്വാണ്ടിറ്റി ഓഫ് സ്ലീപ്പിനേക്കാൾ ഉപരിയായിട്ട് ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്, എത്ര സമയം ഉറങ്ങി, നിങ്ങൾ പത്ത് മണിക്കൂർ ഉറങ്ങിയെന്നല്ല, മറിച്ച് എത്ര ഡീപ്പായിട്ട് ഉറങ്ങി എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. രണ്ടാമത്തെ കാരണമാണ് വേദനകൾ. ശരീരത്തിലുണ്ടാകുന്ന പല വേദനകളും കാരണം നമ്മൾക്ക് ഉറങ്ങാൻ കഴിയില്ല. അത് നമ്മളുടെ മസിൽ പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബോണിൻ്റെ പെയിൻ ആയിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം. നമുക്ക് വേദനകൾ വരുമ്പോഴും നമുക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. മറ്റൊന്നാണ് തലവേദന പോലുള്ള കാരണങ്ങൾ. പല കാരണങ്ങൾ കൊണ്ടായിരിക്കും തലവേദന. തലവേദന എന്ന് പറയുന്നത് അതിൻ്റെ ബേസിക് കാരണമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഈ തലവേദന പോലുള്ള കാരണങ്ങൾ വരുമ്പോഴും പലപ്പോഴും നമുക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. മറ്റൊന്നാണ് മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്. പല മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോഴും അതിൻ്റെ സൈഡ് സൈഡ് എഫക്ട്സ് ആയിട്ടോ പലപ്പോഴും ഉറക്കം കുറഞ്ഞു പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളപ്പോൾ നമ്മൾ ഡോക്ടറെ കാണുകയും അതിന് വ്യക്തമായ നിർദ്ദേശങ്ങളിലൂടെ മരുന്ന് കഴിക്കുകയും ചെയ്താൽ മാത്രമാണ് ഇതിനെയൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുപോലെ ചില ആളുകളൊക്കെ പറയുന്നതാണ്, എനിക്ക് സ്ഥലം മാറി കിടന്നാൽ ഉറക്കം വരില്ലെന്ന്. നമ്മൾ ഇന്ന് സ്ഥിരമായിട്ട് കിടന്നുറങ്ങുന്ന കട്ടിലിൽ നിന്ന് മാറി അപ്പുറത്തൊരു കട്ടിലിൽ പോയി കിടന്നാൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ ഇതൊക്കെ ചില കാരണങ്ങളിൽപ്പെട്ടതാണ്. നമുക്ക് സ്ഥലം മാറി കിടക്കുന്നത് കൊണ്ടും പലപ്പോഴും ഉറക്കം വരാതിരിക്കുന്നു. അതുപോലെ മറ്റൊന്നാണ് നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ. ഈ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് പലപ്പോഴും ശരിയായ രീതിയിൽ ഉറക്കം കിട്ടില്ല. ഈ പകൽ ഈ പ്രകാശത്തിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ നൈറ്റ് ഷിഫ്റ്റിലുള്ളവർക്കും നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല. മറ്റൊന്നാണ് അസിഡിക് പ്രോബ്ലംസ്. ഈ അസിഡിക് പ്രോബ്ലംസ് ഉള്ളവർക്ക് പുളിച്ചത് കെട്ടിലുണ്ടാകുന്നവർ അവർക്ക് പലപ്പോഴും ഈ പുളിച്ചത് കെട്ടി വരികയും അങ്ങനെ പല അസിഡിക് പ്രോബ്ലംസ് ഉള്ളവർക്കും നല്ല രീതിയിൽ ഉറങ്ങാനുള്ള സാധ്യതകൾ കുറവാണ്. ഇങ്ങനെ കുറേ കാരണങ്ങളാണ് നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങാൻ കഴിയാതിരിക്കുന്നത്. ഇനി അതിനുള്ള പരിഹാരം എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റും എന്നുള്ളതാണ് നമുക്കിനി അടുത്തായിട്ട് നോക്കുന്നത്. ഒന്ന്, രാത്രി വയറു നിറച്ച് ഭക്ഷണം കഴിക്കരുത്. നമുക്ക് പണ്ട് കാലഘട്ടത്തിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിരുന്നു. ആ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് വൈകുന്നേരം ആകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. എങ്കിലും മിനിമം നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുള്ളൂ. പല ആളുകളുടെയും വയറ് ചാടുന്നു എന്നുള്ളൊരു കംപ്ലയിൻസ് പലപ്പോഴും പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്താൽ മനസ്സിലാവും. നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങുന്നു. അതാണ് നിങ്ങൾക്ക് പലപ്പോഴും വയറ് ചാടുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണവും ഉറക്കവും തമ്മിൽ മിനിമം ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവണം. രണ്ടാമത്, നമ്മൾ ഈ കോഫിയും ചായയും ഒക്കെ കുടിക്കുന്നതാണ്. ഈ കോഫിയും ചായയും ഒക്കെ കുടിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഈ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പോ ഒന്നും കഴിക്കുന്നത് നല്ലതല്ല. നമ്മൾ ഭക്ഷണം, ഈ കോഫി എന്ന് പറഞ്ഞാൽ കോഫിയിലെ കഫീൻ, കഫീൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉത്തേജിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ഓർമ്മശക്തി കൂടുമെന്നുള്ള കാരണം ഒന്നാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, പക്ഷേ നമുക്ക് രാത്രി കഴിച്ചാൽ ഉറക്കം വരില്ല. അതുകൊണ്ട് ചായയോ കാപ്പിയോ പോലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പകൽ സമയങ്ങളിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാരണമാണ് സ്മോക്കിങ്ങും ആൽക്കഹോളും. ഈ സ്മോക്കിംഗ് ഉള്ള വ്യക്തികൾക്ക് പലപ്പോഴും ഉറക്കം ശരിയായ രീതിയിൽ കിട്ടുന്നില്ല. അതുപോലെ ആൽക്കഹോള്, പലപ്പോഴും ആൽക്കഹോൾ കഴിച്ചിട്ട് പലരും പറയുന്നത് എന്താ, മദ്യപാനം കൊണ്ട് ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി, നല്ല കൂർക്കം വലിച്ചുറങ്ങി. ശരിക്കും മദ്യപാനം കൊണ്ട് ഒരു സെഡേഷൻ ഉണ്ടാക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ശരിയായ രീതിയിൽ ഉറങ്ങാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ആൽക്കഹോളും അത് സ്മോക്കിങ്ങും ശരിയായ രീതിയിൽ നമ്മൾ നിർത്തുകയോ കുറയ്ക്കുകയോ ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുള്ളൂ. അതുപോലെ നാലാമത്തെ മാർഗം എന്ന് പറയുന്നത് മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ടി വിയുടെയും ഒക്കെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ രാത്രി ഈ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ നോക്കിയിരുന്നാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ബ്ലൂ സ്ക്രീനിൻ്റെ പ്രകാശമടിച്ച് നമ്മുടെ ശരീരത്തിൽ മെലാറ്റോണിൻ്റെ പ്രവർത്തനം കുറയും. മെലാറ്റോണിൻ എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഹോർമോണാണ്. ഉറക്കത്തിൻ്റെ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇതെല്ലാം ഓഫ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുള്ളൂ. നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന അഞ്ചാമത്തെ മാർഗം എന്ന് പറയുന്നത് എന്തെങ്കിലും എക്സർസൈസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളാണെങ്കിൽ ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ മിനിമം നമ്മുടെ ശരീരത്തിന് ഊർജ്ജം കിട്ടുന്നതും കൂടുതൽ ഓക്സിജൻ കിട്ടുന്ന തരത്തിലുള്ള എന്തെങ്കിലും നല്ല എക്സർസൈസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുകയും ചെയ്യും. മറ്റൊരു മാർഗമാണ് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത്. ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ നമ്മുടെ ശരീരം നല്ല രീതിയിൽ കൂളാവുകയും നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുകയും ചെയ്യും. നല്ല രീതിയിൽ മ്യൂസിക് കേൾക്കുക. മ്യൂസിക് കേൾക്കുമ്പോഴോ നമ്മുടെ ശരീരം റിലാക്സ് ആവും, നമ്മുടെ മനസ്സ് റിലാക്സ് ആവും, നമുക്ക് നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ കഴിയുകയും ചെയ്യും. മറ്റൊരു മാർഗം, നമ്മൾ ഉറക്കം വന്നില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യണത്? ഉറക്കം വന്നില്ലെങ്കിൽ നമ്മൾ കട്ടിൽ കിടന്ന് കിടക്കുകയാണ്. ഒരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും നമുക്ക് ഉറക്കം വന്നില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. കാരണം നമ്മുടെ മനസ്സ് കരുതിയിരിക്കുന്ന അവിടെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല എന്നാണ് നമ്മുടെ മനസ്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്ത് വേറെ എവിടെയെങ്കിലും പോയിരിക്കുക, ഒരു മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് വന്ന് ഉറക്കം വരുമ്പോൾ നിങ്ങൾ വന്ന് കിടക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും ഉറക്കം വരാത്ത കട്ടിലിൽ നിങ്ങൾ ഒരിക്കലും കിടക്കുന്നത് നല്ലതല്ല. മറിച്ച് വായനയോ അല്ലെങ്കിൽ മ്യൂസിക്കോ കേട്ട് റിലാക്സ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. തണുപ്പുള്ള സമയത്ത് കിടന്നുറങ്ങാൻ വളരെ സന്തോഷമാണ്, വളരെ നല്ല രസമാണ് അല്ലേ? അത് വേറെ ഒന്നല്ല, നമ്മളുടെ ശരീരത്തിൻ്റെ ചൂടിനേക്കാളും ഒരു ഡിഗ്രി താഴെയായിരിക്കണം അന്തരീക്ഷത്തിൻ്റെ ചൂട്. അതിപ്പോൾ നമ്മൾ ജനൽ തുറന്നിടാം, എ സി ഇടാം, അതിൽ പല മാർഗങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ അന്തരീക്ഷം ഒരു ഡിഗ്രി നമ്മൾ തണുപ്പിച്ച് നിർത്തിയാൽ നമുക്ക് കൂടുതൽ നന്നായിട്ട് ഉറങ്ങുന്നതിനും കൂടുതൽ ഡീപ്പായിട്ട് ഉറങ്ങുന്നതിനും കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നീട് ഇതുപോലുണ്ടാകുന്ന മറ്റൊരു കാരണമാണ് കൂർക്കം വലി. നമ്മൾ നന്നായിട്ട് ഉറങ്ങും, കൂർക്കം വലിച്ച് ഉറങ്ങാന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ കൂർക്കം വലി അപകടകാരി തന്നെയാണ്. നമ്മൾ കൂർക്കം വലി എന്ന് പറയുന്നത് എന്താ? സുഖമായിട്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങുന്നു, കൂർക്കം വലിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൂർക്കം വലി നിർത്തുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. വീണ്ടും നമ്മൾ കൂർക്കം വലിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങുന്നു. ശ്വാസം വലിച്ചതിന് ശേഷം കൂർക്കം വലിച്ച് വീണ്ടും ഉറങ്ങുന്നു. ശരിക്കും ആ സമയങ്ങളിൽ നമ്മളുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞു പോകുന്നു. അപ്പോഴാണ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കൂർക്കം വലി അപകടകാരിയാണ്. കൂർക്കം വലിക്ക് പലപ്പോഴും സിപാപ്പ് പോലുള്ള മെഷീൻസുകൾ ഉപയോഗിച്ചാണ് ഇന്ന് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ എന്നെ കോൺടാക്റ്റ് ചെയ്താലോ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നീട് മറ്റൊരു മാർഗമാണ് ഒരേ സമയത്ത് തന്നെ കിടന്നുറങ്ങുക.
നമ്മൾ പത്ത് മണിക്കാണ് രാത്രി കിടന്ന് ഉറങ്ങണമെങ്കിൽ പത്ത് മണിക്ക് ഉറങ്ങുക, പതിനൊന്ന് മണിക്കാണെങ്കിൽ പതിനൊന്ന് മണിക്ക് ഉറങ്ങുക. ഒരേ സമയത്ത്, അത് ഏത് ഡേയിലായി കഴിഞ്ഞാലും ഒരേ സമയത്ത് കിടന്നുറങ്ങാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യും. നമുക്ക് നല്ല ഉറക്കം കിട്ടും, നല്ല ആരോഗ്യമുണ്ടാകും, നല്ല സൗന്ദര്യമുണ്ടാകും. ഈ പത്ത് മാർഗങ്ങൾ നിങ്ങൾ പ്രയോഗിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഉറക്കവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ മിനിമം ഒരു ആറ് മണിക്കൂർ ടു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ശരീരം ഒരിക്കലും സൗന്ദര്യപൂർണ്ണമായിട്ടോ അത് നല്ല ആരോഗ്യപരമായിട്ടോ ഒരിക്കലും ഇരിക്കുകയില്ല എന്ന നഗ്നമായ സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ, നല്ല സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇനി നമുക്ക് ഉറക്കമില്ലാത്തവർക്ക് എങ്ങനെ, നമ്മൾ പോയി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്താണ് അതിൻ്റെ ഒരു നാച്ചുറൽ റെമഡി? ഒരു അടിപൊളി റെമഡി ഉണ്ട്. വളരെ നിസ്സ കാര്യങ്ങളുള്ളൂ. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുക. ഈ രണ്ട് വിരലുകളെ നിങ്ങൾ ചേർത്ത് വയ്ക്കുക. നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ഈ രണ്ട് വിരലുകളെ ചേർത്ത് വെക്കുക, നമ്മുടെ കണ്ണുകൾ അടയ്ക്കുക, നമ്മുടെ ചിന്തകളെല്ലാം, നമ്മുടെ മനസ്സിൽ വന്ന് നിറഞ്ഞിട്ടുള്ള എല്ലാ അനാവശ്യ ചിന്തകളും മാറിപ്പോയിട്ട് നമ്മുടെ മനസ്സിനെ ഏകാഗ്രതയിലേക്ക്, ഒരു സന്തോഷത്തിലേക്ക്, നമ്മുടെ മനസ്സിൽ നല്ല സന്തോഷം നിറയുന്നു എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടുവരിക. അങ്ങനെ കണ്ണടച്ച് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ബെഡിലിരിക്കുക. അതിനുശേഷം കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നതിന് ശേഷം മൂക്കിലൂടെ ശ്വാസം വലിക്കുക, ദീർഘമായിട്ട് ശ്വാസം വലിക്കുക, വായിലൂടെ വിടുക. സിമ്പിളാണ്. മൂക്കിലൂടെ ശ്വാസം ഒരല്പം ഒരു അഞ്ച് സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്യണം. മൂക്കിലൂടെ വലിച്ച് ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. നിങ്ങൾ പുറത്തേക്ക് വായിലൂടെ വിടുക. നിങ്ങളുടെ മനസ്സ് റിലാക്സ് ആവുന്നത് നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ശരീരം റിലാക്സ് ആകുന്നത് കാണാം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ കിടന്നുറങ്ങാം. എന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഈ രണ്ട് വിരലുകൾ നിങ്ങൾ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. നിങ്ങൾക്ക് കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയും. അങ്ങനെ നല്ല ഉറക്കം കിട്ടുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് അനേകായിരം ആളുകളിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് സക്സസ് ആയ ഫോർമുലയാണ്. നിങ്ങളിത് പ്രയോഗിക്കുക, നിങ്ങളുടെ ജീവിതത്തിലും വളരെ സക്സസ് ആവും. ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഉറക്കവും സൗന്ദര്യവും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നന്നായിട്ട് ഉറങ്ങിയാൽ നല്ല സൗന്ദര്യം ഉണ്ടാവും, നന്നായിട്ട് ഉറങ്ങിയാൽ നല്ല ആരോഗ്യം ഉണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും നല്ല ആരോഗ്യവും സൗന്ദര്യവും നല്ല പ്രായം കുറഞ്ഞ മനസ്സും പ്രായം കുറഞ്ഞ ശരീരവും എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനയോടെയും ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.